ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് റേഷൻ പച്ചരി കൊണ്ട് വളരെ എളുപ്പത്തിൽ വെജ് ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ കുക്കറിലാണിന്ന് കുക്ക് ചെയ്യണത്. അപ്പോൾ കുക്കറൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്കായ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മൾ ക്യാരറ്റ്, ബീൻസ്, തക്കാളി, മല്ലിയില, പുതിനയില, പച്ചമുളക്, വലിയുള്ളി ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ തന്നെ നമുക്ക് ഒരുമിച്ച് അങ്ങ് കൊട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി ഒരു നാല് തക്കാളി, ചെറിയ തക്കാളി നാലെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് രണ്ടെണ്ണം, കുറച്ച് ബീൻസ്, കുറച്ച് ക്യാരറ്റ്, ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കൂടെ തന്നെ ഇഞ്ചിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ അരച്ച ആ പേസ്റ്റും കൂടെ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. കുറച്ച് പുതിനാലയും ചേർത്ത് കൊടുക്കുക. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ അരി വന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപ് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചപ്പട്ടാണിയും കൂടെ ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുക. ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് ഐസായതാണ്. അപ്പോൾ ഇത് വെള്ളമൊഴിക്കുമ്പോൾ തന്നെ ഇതങ്ങ് ലൂസായിക്കോളും. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഒന്നര ഗ്ലാസ് പച്ചരിയാണ്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് എന്ന രീതിക്കാണ് വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ അളവ് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നെയ്യ് ഉണ്ടെങ്കിൽ കൂടെ നെയ്യും കൂടെ ചേർക്കുക. ഞാനിപ്പോൾ നെയ്യ് ഇവിടെ ചേർത്തിട്ടില്ല. അപ്പോൾ ചോറ് പരസ്പരം ഒട്ടാതിരിക്കാനായിട്ട് ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അരിയും കൂടെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരി വെള്ളം വെടുപ്പിച്ചിട്ട് അതും കൂടെ ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് വിസിലിട്ട് എടുത്തിട്ടുണ്ട് ഇവിടെ. മൂന്ന് വിസിലിൽ തന്നെ കുഴയാതെ സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് രാവിലെ സമയം ലഞ്ച് ബോക്സിൽ കറികളൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് തൈരും അച്ചാറും ഒരു മുട്ട പുഴുങ്ങിയതും കൂടെ വെച്ചിട്ടായിരുന്നു കഴിച്ചത്. നല്ല രുചിയായിരുന്നു. അപ്പോൾ റേഷൻ അരി ഉണ്ടെങ്കിൽ മാത്രം മതി നമുക്കിതുപോലെ വെജ് ബിരിയാണി വെക്കാനായിട്ട്. അപ്പോൾ വീട്ടിലുള്ള ചേരുവകൾ മാത്രം കൊണ്ട് വളരെ പെട്ടെന്ന് ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.